ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് നല്ലൊരു മുളവാണമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതായത് മുളക് കറി, തേങ്ങ അരയ്ക്കാത്ത നല്ല അടിപൊളി ഒരു മുളക് കറിയാണ്. അത് Neymeen ചൂരയാണ് കേട്ടോ. കുറച്ച് എരിവിന് വേണ്ടി ഞാൻ കുറച്ച് കുരുമുളക് പൊടി വിതറുകയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. Neymeen ചൂരയാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ആട്ടി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2, 3, 4 ഉലുവ, മുഴുവൻ ഉലുവ ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല ഇങ്ങോട്ട് എണ്ണയിലോട്ട് വഴറ്റിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കൊച്ചുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് വേറെ മുളക് കറി വെക്കുന്നത് കൊണ്ട് ഞാൻ കൊച്ചുള്ളിയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ തക്കാളിയും പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ പച്ചമുളക് ഇടുന്നില്ല. തക്കാളി, കറിവേപ്പില, പിന്നെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം പിന്നെ പുളി പിഴിഞ്ഞ് ഒഴിക്കാം. പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൽ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വലിയ സൈസിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടേക്കുന്നത്. അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് മീനിലൊന്ന് പിടിച്ചെടുക്കട്ടെ.
കറി ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. മീനെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഞാൻ കുറച്ചും കൂടി എരിവിന് വേണ്ടി കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് കറിയാണ് റെഡി ആയിരിക്കുന്നത്. Okay, bye.